ഹായ് ഫ്രണ്ട്സ്, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ സദ്യ സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഞാൻ 3 ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തിന്നായിട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത്, വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇതിലെ കംപ്ലീറ്റ് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കാണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ കറിവേപ്പിലയും പിന്നെ 2 പച്ചമുളകും ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലോട്ടും തന്നെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്ത് നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമ്മുടെ തേങ്ങ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ തേങ്ങ അരപ്പിലെ വെള്ളവും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ അരപ്പിലെ വെള്ളവും നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈര് ചേർക്കുന്ന സമയത്ത് നിങ്ങൾ മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. പിന്നെ അധികം പുളിപ്പില്ലാത്ത തൈരാണെങ്കിൽ കുറച്ച് അധികം ചേർക്കാം കേട്ടോ. പുളിപ്പുള്ളത് കൊണ്ട് ഞാൻ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ അതൊന്ന് റെഡിയാക്കി വരാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ചെയ്തെടുക്കണം. പിന്നെ കടുകിട്ടതിന് ശേഷം കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. ഇനി ചൂടോട് കൂടെ തന്നെ നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് കമൻറ്റായിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.